അമിത്ഷ എന്ന് പറയുന്ന സംഘ് പരിവാരക്കാരന്റെ ഒരു അജണ്ടയുണ്ട്. എന്താണത്? ഇന്ത്യയിൽ I P C ഉണ്ട്. I P C നിങ്ങൾക്കറിയാം, പീനൽ കോഡാണ്. ഈ രാജ്യത്തിലെ, നമ്മളുടെ നാട്ടിലെ ഇന്ത്യയിലെ പീനൽ കോഡാണ്. ആ പീനൽ കോഡിന് പകരം അമിത്ഷാ കൊണ്ടുവന്നത് ഭാരതീയ ന്യായ് സംഹിത എന്ന് പറയുന്ന ബി എൻ എസ് എന്ന് പറയുന്ന ക്രിമിനൽ ആക്ട് ആണ്. ഈ ക്രിമിനൽ ആക്ട് അനുസരിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, ഈ ബി എൻ എസ് അനുസരിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങൾ നമ്മൾ അറിഞ്ഞില്ല. രാജ്യം ഭരിക്കുന്നത് പിണറായി വിജയനല്ലേ, മുസ്ലിങ്ങളുടെ സംരക്ഷകൻ, രാജ്യത്തിലെ മതേതരവാദി. നിങ്ങൾ അറിഞ്ഞോ? ഈ അമിത്ഷ എന്ന് പറയുന്ന മനുഷ്യൻ I P സിക്ക് പകരം ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്ന ഭാരതീയ ന്യായ് സംഹിത ബി എൻ എസ് എന്ന് പറയുന്ന ക്രിമിനൽ കോഡ് അനുസരിച്ച്, ആക്ട് അനുസരിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശിലല്ല, പിണറായി ഭരിക്കുന്ന കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. ഇതെത്ര ഭീകരമാണ്! ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അത്രമേൽ അപകടകരമാം വിധത്തിൽ ഈ രാജ്യത്തിലേക്ക് വളരെ പതുക്കെ രാജ്യത്തിനകത്തേക്ക് കടന്നുകയറ്റം നടത്തുക ഇരിക്കുന്നു സംഘപരിവാർ. ആര് മുഖാന്തരം? ബ്യൂറോക്രാറ്റുകൾ വഴി, പോലീസ് വഴി, അധികാരം വഴി, രാഷ്ട്രീയം വഴി. നമ്മൾ ഇതുവരെ കരുതിയത് എന്താണ്? സത്യത്തില് ഈ കേരളത്തില് കേരളം ഭരിക്കുന്നത് പോലീസാണ്. നമ്മളുടെ അൻവറിന്റെ ആക്ഷേപം എന്തായിരുന്നു? പോലീസിന്റെ പോലീസ് രാജാണ്, പോലീസിന്റെ ഭരണമാണ്. പോലീസിന്റെ ഭരണം നിയന്ത്രിക്കപ്പെടാവുന്ന ഒന്നാണ്. ഒരു ഭരണത്തിന്റെ കീഴിൽ ചങ്കൂറ്റമുള്ള ഒരുത്തൻ വന്നാൽ നിലക്ക് നിർത്താൻ കഴിയുന്നതാണ്. ഒരു നല്ല ആഭ്യന്തരമന്ത്രി വിചാരിച്ചാൽ മണിക്കൂറുകൾ കൊണ്ട് ഈ പോലീസിനെ ശുദ്ധീകരിക്കാൻ കഴിയും. ഒരു സംശയവും കാര്യത്തിലില്ല. അത് കേരളത്തിൽ എത്രയോ തെളിവുകൾ അതിനകത്തുണ്ട്. നമ്മൾ വിചാരിച്ച് പോലീസാണ്. വേറെ ചില ആളുകൾ പറഞ്ഞു, അല്ലേ അല്ല, ഇത് രാഷ്ട്രീയ ഗുണ്ടകളാണ് രാജ്യം ഭരിക്കുന്നത്. വേറെ ചിലർ പറഞ്ഞു മാഫിയയാണ്. എന്നാൽ മെനഞ്ഞാന്ന് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ വരുന്നതോടുകൂടെ കാര്യങ്ങൾ പിന്നെയും സുതാര്യമാവുകയാണ്. രാജ്യം ഭരിക്കുന്നത് പോലീസല്ല, പൊളിറ്റിക്കൽ ഗുണ്ടകളല്ല, പിണറായി അല്ലേ അല്ല, അയാൾ പണ്ടേ ഇല്ല, അയാൾ പണ്ടേ ഇല്ല. പിന്നെ ആരാണ്? പി ആർ ആണ്. ഈ പി ആർ ആരാണ്? ഈ പി ആറിനെ നിയോഗിക്കുന്നത് എവിടെ നിന്നാണ്? നാഗ്പൂരിൽ നിന്ന്, ആർ എസ് എസിന്റെ കേന്ദ്രത്തിൽ നിന്ന് നേരെ അമിത്ഷ വഴി പറഞ്ഞു വിടുന്ന പി ആർ ആണ് ഈ കഴിഞ്ഞ എട്ട് കൊല്ലമായി കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവർക്ക് തന്നെ പറയാതെ പറയേണ്ടി വന്നു.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നാഗ്പൂരിൽ നിന്ന് പറഞ്ഞു വിടുന്ന പി ആർ ഇവിടെ വന്ന് ഭരിക്കാൻ തുടങ്ങി. പോലീസൊന്നല്ല, പോലീസിന്റെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് അവരാണ്. പോലീസിന്റെ തലപ്പത്ത് വരേണ്ടത് ആര് എന്ന് പിണറായിയോട് പറയുന്നത് അവരാണ്. എന്നിട്ട് ഈ ഡീപ് സ്റ്റേറ്റിന്റെ വർക്ക് തുടങ്ങി. ഞാൻ പലപ്പോഴും പറഞ്ഞു, പോലീസ് ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ വലിയ വാർത്തകളാക്കി, ഗവൺമെന്റ് എന്താണ് പത്രങ്ങൾ വാർത്തയാക്കി. ഞാനത് ചെറുതായി ആവർത്തിക്കട്ടെ. ഈ ഡീപ് സ്റ്റേറ്റ് പ്രൊജക്ടിന്റെ ആദ്യത്തെ പദ്ധതി എലത്തൂർ ബോംബ് സ്ഫോടനമാണ്. എലത്തൂർ സോറി ബോംബ് സ്ഫോടനമല്ല, എലത്തൂരിലെ ട്രെയിൻ തീവക്കല. എലത്തൂരിലെ ട്രെയിൻ തീവക്കുന്ന സംഭവം നിങ്ങൾക്കറിയാം. അത് എപ്പോഴാണെന്നറിയോ നിങ്ങള്? ബാംഗ്ലൂർ കർണാടക തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ്. അന്ന് ഈ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ നിരവധി യോഗങ്ങളിൽ പറഞ്ഞു, ഇത് കർണാടക തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിയാണ്. നമ്മൾ പറഞ്ഞു, നമ്മുടെ സാമാന്യ യുക്തി ഉണ്ടല്ലോ, ആ യുക്തി വെച്ച്. കാരണം എന്താണ്? ഇന്ത്യയിൽ ഗോത്ര വെച്ച് രാജ്യത്തെ അട്ടിമറിച്ചവരാണ് ഈ ബി ജെ പിക്കാർ. ആയിരക്കണക്കിന് മനുഷ്യർ കത്തിയമർന്നിട്ടും ആ ട്രെയിൻ അപകടം ഒരു ഒരു ഭീകരതയായി, മുസ്ലിം വിരുദ്ധതയായി ചിത്രീകരിച്ച് രാജ്യത്തു കടന്നു വന്ന സംഘപരിവാരത്തിന്റെ രീതിയാണ് എലത്തൂർ ബോംബ്, എലത്തൂർ ട്രെയിൻ തീവപ്പ് കേസ് എന്ന് പറഞ്ഞു. കുറെ കഥ ഉണ്ട് അതിനകത്ത്, ഞാൻ വിശദീകരിക്കല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം ഒറ്റ കാര്യം. നിങ്ങളൊക്കെ ട്രെയിനിൽ പോണല്ലേ? ഇതാ സഫറുണ്ട്, ഗഫൂറുണ്ട്, എല്ലാരുണ്ട്, ബഷീർക്ക തിരുവനന്തപുരത്ത് എപ്പോഴും പോണല്ലേ? ഞങ്ങളൊക്കെ കാണാറുണ്ട്. ഏതെങ്കിലും കുരുത്തം കെട്ടോൻ ചിലപ്പോ ട്രെയിനിന്റെ ചെയിൻ വലിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ട്രെയിൻ ഒന്ന് നിൽക്കും. നിന്നാ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ചോദിക്കും, എന്താ ട്രെയിൻ ഇവിടെ നിൽക്കാൻ കാരണം? അപ്പോൾ കാണാം ഉദ്യോഗസ്ഥന്മാർ ചാടി ഇറങ്ങുന്നു, ട്രെയിനിന്റെ ടയറിന്റെ ഭാഗമൊക്കെ ഇങ്ങനെ അടിച്ചു നോക്കും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവരകത്ത് കയറും. ഉടനെ തന്നെ റെയിൽവേയുടെ പോലീസുകാർ വരും, ട്രെയിനിന്റെ താഴെയൊക്കെ അടിച്ചു നോക്കും, അവരകത്ത് കയറും, യാത്ര തുടരും. എലത്തൂരിലെ തീവപ്പ് കേസ് കഴിഞ്ഞ് ട്രെയിൻ ആ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് പ്രതി അതിനകത്തുണ്ട്, ഒരു ബഹളവുമില്ല. ഇവര് പറയുന്ന പ്രതി അതിനകത്തുണ്ട്. കണ്ണൂരിലെത്തുമ്പോൾ ഒരു പ്രശ്നവുമില്ല. ഒന്നര മണിക്കൂർ കൊണ്ട് ട്രെയിൻ കണ്ണൂരെത്തി. പിന്നെയും ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ ഒരു തീക്കാറ്റ് പോലെ വാർത്ത പരക്കുന്നു. എന്താണ്? ആ എലത്തൂരിൽ അപകടം സംഭവിച്ചിടത്ത് മൂന്ന് മയ്യത്തുകൾ. നിങ്ങൾ മനസ്സിലാക്കണം, റെയിൽവേ പോലീസ്, കേരള പോലീസ് പരതി കഴിഞ്ഞു പോയിടത്ത് മൂന്ന് മയ്യത്തുകൾ. ഒരു പിഞ്ചു കുഞ്ഞിന്റെ മരണകാരണം പറഞ്ഞത് രക്തം വാർന്നാണ്. മറ്റുള്ളവരുടെയൊക്കെ കഴുത്ത് കണ്ടിച്ചു പോയതാണ്, വേറെ കാരണമായിരുന്നില്ല. മൂന്ന് പേർ മരിച്ചു കിടക്കുന്നു. കണ്ണൂരില് ഈ പ്രതി എന്ന് പറയുന്നവരുണ്ടല്ലോ, അവനെ ട്രെയിനിൽ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ മൂടി വെക്കപ്പെട്ടു. ഇയാള് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് പരിശോധിച്ചവർ പറഞ്ഞത്, പത്രക്കാരടക്കം പറഞ്ഞത്, ഇയാൾക്കൊരു പൊള്ളലിട്ടില്ല, ഒരു കുഴപ്പമില്ല. ഇയാൾ അതിൽ വന്ന ഒരുത്തനെ പിടിച്ച് പ്രതിയാക്കുകയാണ്.
ഞാൻ ചോദിക്കട്ടെ, ബാംഗ്ലൂർ തെരഞ്ഞെടുപ്പ്, കർണാടക തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാമെന്ന സംഘി അജണ്ട എൺപത്തിരണ്ട് ശതമാനം വരുന്ന ഹിന്ദു സഹോദരന്മാർ കർണാടകയിൽ അട്ടിമറിക്കുകയും അവിടെ കോൺഗ്രസ് ജയിച്ചു വരികയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഈ അജിത് കുമാർ എന്ന് പറയുന്ന അൻവറിന്റെ ഭാഷയിലെ നൊട്ടോറിയസ് ക്രിമിനലായ എ ഡി ജി പി ഇല്ലേ, അയാൾ ഈ കേസങ്ങ് മടക്കി. എന്താ പറഞ്ഞെന്നറിയോ? മൂന്ന് പേര് കൊല്ലപ്പെട്ട, ഒൻപത് പേർക്ക് തീപ്പൊള്ളലേറ്റ ഈ പറയുന്ന ഒറ്റ വ്യക്തി ചെയ്തതാണ്. ക്ലോസ് ചെയ്തു. ഈ ഡീപ് സ്റ്റേറ്റ് പ്രോജക്ടിന്റെ ആദ്യത്തെ അജണ്ടയായിരുന്നു ബാംഗ്ലൂർ ലക്ഷ്യമാക്കി, കർണാടക ലക്ഷ്യമാക്കി ചെയ്തിട്ടുള്ള ഈ പറയുന്ന ഈ എന്താണ് ഈ ട്രെയിൻ ദുരന്തം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കേസ് രണ്ടാമത്തെ കേസ് നിങ്ങൾക്കൊക്കെ അറിയാം, അത് തൃശ്ശൂരാണ്. ഞാൻ വീണ്ടും അൻവറിനെ ഓർമ്മിക്കുകയാണ്. അൻവർ ഇപ്പൊ പറയണില്ലേ, അൻവറെ ഇപ്പോഴൊക്കെ ഡിജിറ്റൽ റെക്കോർഡല്ലേ, ലീഗുകാർ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ അയച്ചു തരാം. ഒരുപാട് വേദിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യം എന്താണെന്നറിയോ? മുഖ്യമന്ത്രിയോടാ ചോദ്യം. എന്ത്? വീണ വേണോ ഗോപി വേണോ? ഏത് ഗോപി? സുരേഷ് ഗോപി. വീണ വേണോ ഗോപി വേണോ? പിണറായി പറഞ്ഞു വീണ മതി. എന്നാ ബി ജെ പിക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് ഗോപി മതി. മനസ്സിലായില്ലേ? വീണനെ മുഖ്യമന്ത്രിക്ക് വിട്ടുകൊടുത്തു, തൃശ്ശൂര് ഗോപിക്കും കൊടുത്തു. തൃശ്ശൂര് സുരേഷ് ഗോപി പറഞ്ഞിരുന്നല്ലോ, ഞാൻ തൃശ്ശൂർ ഇങ്ങ് എടുക്കുവാന്ന് പറഞ്ഞില്ലേ? തൃശ്ശൂര് സുരേഷ് ഗോപി എടുത്തതൊന്നുമല്ല, വെള്ളിത്തലികയിൽ വെച്ചു കൊടുത്തതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അറിയോ നിങ്ങള്? കൊണ്ടുപോയി കൊടുത്തതാണ്. ആ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അതിനു മുമ്പ് ഒറ്റ കാര്യം, നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി ഉണ്ടല്ലോ, ആ ഉള്ളവരോട് ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ. നമ്മളൊക്കെ കേട്ട എന്തൊക്കെ വർത്താനം ഇവിടുത്തെ ടി വികളിൽ കേട്ടത്. ഇ ഡി വരുന്നു, നമ്മൾ പറഞ്ഞു അടുത്ത ആഴ്ച വീണയെ അറസ്റ്റ് ചെയ്യുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ഒക്കെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും. അതാ വരുന്നു, ഇ ഡി മാത്രമാണ് തരക്കടില്ല, സി ബി ഐ വരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ നമ്മൾ ഇതുവരെ കേൾക്കാത്തൊരു പോത്താമ്പി എസ് എഫ് ഐ ഒ, ഭയങ്കര അന്വേഷണം. എവിടെയോ എസ് എഫ് ഐ ഒ, എവിടെ ഇ ഡി? അതും പോട്ടെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, സുരേഷ് ഗോപി ജയിച്ച് പാർലമെന്റിലേക്ക് പോയി. എവിടെ വീണ? പാതാളത്തിലേക്ക് പോയോ? വീണനെ കാണുന്നില്ലല്ലോ. അത് മാത്രമല്ല, നമ്മളെ സുരേഷ് ഗോപി ചേട്ടന്റെ ഒരു നാടകമുണ്ട്. അത് നിങ്ങള് യൂട്യൂബ് എടുത്തിട്ട് സുരേഷ് ഗോപി എന്താണ് കരുവന്നൂർ ബാങ്ക് എന്ന് അടിച്ചാൽ മനസ്സിലാവും. അതൊരു വരവാണ് സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊച്ച മാത്രമാണ്, നൊരങ്ങനെ വരുന്നുണ്ട്, പിണ്ടിങ്ങനെ വരുന്നുണ്ട്. സിനിമയിലെ ഡ്യൂപ്പിനെ കിട്ടും അഭിനയിക്കാൻ, ഇത് പറ്റൂല, നേരിട്ട് വേണ്ട, ഇത് രാഷ്ട്രീയമാണ്. ഒരു കിലോമീറ്റർ നടന്നപ്പോഴത്തേക്ക് ഇച്ചങ്ങായിന്റെ നൊരയും പിണ്ടിയും എല്ലാം കൂടെയായി. ഞാൻ ചോദിക്കുന്നു, സുരേഷ് ഗോപി ഏട്ടാ ജയിച്ചു പോയില്ലേ, എന്തേ കരുവന്നൂര് പോയിട്ട് കാന്ന് പോലും പറഞ്ഞില്ലല്ലോ? കരുവന്നൂരില്ല, എസ് എഫ് ഐ ഒ ഇല്ല, ഇ ഡി ഇല്ല, ഇപ്പോ നിങ്ങളുടെ ഒരു കേസുകളുമില്ല. വളരെ കൃത്യമായി നിങ്ങൾ പരസ്പരം ധാരണ വെച്ചു. അതിന്റെ പേര് ഭാഗമായിട്ട് നിങ്ങൾ കൊണ്ടുപോയി. മലപ്പുറത്തോ?